Tooth decay അല്ലെങ്കിൽ കേരീസ്, അല്ലെങ്കിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ദന്തക്ഷയം. ഇതെന്ന് പറയുന്നത് നമ്മുടെ പല്ലിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ദ്രവിച്ചു തുടങ്ങി അതിന് അസുഖം ബാധിക്കുക, അതിനെയാണ് നമ്മൾ Tooth decay അല്ലെങ്കിൽ ദന്തക്ഷയം എന്ന് പറയുന്നത്. അത് എവിടെ വേണമെങ്കിലും വരാം, പല്ലിന് പല്ലിന്റെ ഏത് സർഫസിൽ വേണമെങ്കിലും വരാം, പല കാരണങ്ങൾ കൊണ്ട് വരാം. നമ്മുടെ പല്ലിന് കാര്യമായിട്ട് മൂന്ന് ലെയേഴ്സ് ആണുള്ളത്. നമ്മൾ ആദ്യം പല്ലിനെ നോക്കുകയാണെങ്കിൽ അതിന് രണ്ട് ഭാഗമായിട്ടാണ് നമ്മൾ അതിനെ ഡിവൈഡ് ചെയ്യുന്നത്. നമ്മൾ വായിൽ നോക്കുമ്പം കാണുന്ന ഭാഗം ഉണ്ടല്ലോ, അതാണ് ക്രൗൺ എന്ന് പറയുന്ന ഭാഗം, മോണയുടെ മേലെയായിട്ട് നിൽക്കുന്ന പല്ലിന്റെ ഭാഗം. അതിന്റെ താഴെ മോണയുടെ അടിയിലായിട്ട്, മോണയുടെ ഉള്ളിലായിട്ട്, എല്ലിന്റെ ഉള്ളിലായിട്ടുള്ള ഭാഗത്തിനെയാണ് റൂട്ട് അല്ലെങ്കിൽ വേര് എന്ന് പറയുന്നത്. കേട് ക്രൗണിലും വരാം, റൂട്ടിലും വരാം, എവിടെ വേണമെങ്കിലും വരാം. കൂടുതലായിട്ട് നമ്മൾ ക്രൗൺ ഭാഗങ്ങളിലാണ് കാണുന്നത്. ക്രൗൺ തന്നെ മൂന്ന് ലെയർ ആയിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും പുറമേയുള്ള ലെയറിനെയാണ് ഇനാമൽ അല്ലെങ്കിൽ ഇനാമൽ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സാധനം, ബോണിനേക്കാളും സ്ട്രോങ് ആയിട്ടുള്ളതാണെന്നാണ് പറയപ്പെടുന്നത് ഇനാമലിനെ. അതിന്റെ തൊട്ട് ഉള്ളിലുള്ള ഡെന്റിൻ എന്ന് പറയുന്ന കുറച്ചും കൂടെ വൈഡ് ആയിട്ടുള്ള ഒരു ലെയർ ഉണ്ട്. അതിന്റെ ഉള്ളിലാണ് പൾപ്പ് എന്ന് പറയുന്ന ഒരു ലെയർ ഉണ്ട്. ഈ പൾപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡെന്റിസ്റ്റിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ വെരി നോർമൽ ആയിട്ട് പേഷ്യൻസിനോട് സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മൾ ഞരമ്പ് എന്ന് പറയുന്ന ഭാഗം, അതായത് ഞരമ്പ് മാത്രമല്ല, അതിൻ്റെ ഉള്ളില് പിന്നെ രക്തധമനികളുണ്ട്, പിന്നെ ഞരമ്പുണ്ട്, നമ്മുടെ പല്ലിന് ജീവൻ കൊടുക്കുന്ന എന്ന് പറയപ്പെടുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടിഷ്യൂ ആണ് പൾപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ മൂന്ന് ലെയർ ആയിട്ടാണ് പല്ല് ഉള്ളത്. ഇതില് ഈ ഇനാമലിലായിരിക്കാം നമുക്ക് കേട് വരുന്നത്, അല്ലെങ്കിൽ ഡെന്റിന്റെ ഉള്ളിലേക്ക് എത്താം, അതിന്റെ ഉള്ളിലേക്ക് പോയി പൾപ്പിലേക്കും കേടെത്താം. ഇങ്ങനെ മൂന്ന് രീതിയിലായിട്ടാണ് കേടുണ്ടാവുന്നത്. അത് നമ്മൾ സാധാരണ കേടെന്ന് പറയുമ്പം മൂന്ന് റീസൺസ് ഒരുമിച്ച് വരുമ്പോഴാണ് കേട് വരുന്നത്. അതൊരു ട്രയാങ്കിൾ പോലെ ആയിട്ടാണ്, ത്രികോണമായിട്ടാണ് നമ്മൾ അതിന്റെ ഫാക്ടേഴ്സിനെ പറയാ. അതിൽ ഏറ്റവും ഫസ്റ്റ് എന്ന് പറയുന്നത് ബാക്ടീരിയ ആണ്. ബാക്ടീരിയ എന്ന് പറയുമ്പോൾ നമ്മുടെ വായിൽ ലക്ഷക്കണക്കിന് തരത്തിലുള്ള ബാക്ടീരിയാസ് ഉണ്ട്. അതിൽ ചിലത് കേടിന് കാരണമാവുന്ന ബാക്ടീരിയ ആണ്. അത് നമ്മുടെ ഫുഡിലുള്ള, നമ്മുടെ ഫുഡിന്റെ ഭക്ഷണ സാധനങ്ങളിലുള്ള ഷുഗർ കണ്ടന്റിനെ അല്ലെങ്കിൽ അരി ഭക്ഷണങ്ങളിലുള്ള കാർബോഹൈഡ്രേറ്റ്സിനെ, ഇതിനെ അതിന്റെ മുകളിൽ അത് ആക്ട് ചെയ്തിട്ട് അതിന്റെ അതിനത് ഉപയോഗിച്ചിട്ട് ആസിഡ്സ് പ്രൊഡ്യൂസ് ചെയ്യും നമ്മുടെ പല്ലിന്റെ സർഫസിന്റെ മുകളിൽ. അതാണ് ഈ ആസിഡ് കുറെ കാലമായിട്ട് ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേ ഇരുന്നു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ ഇനാമലിനെ പതുക്കെ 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 ദ്രവീകരിച്ച് അതിനെ ഡിസോൾവ് ചെയ്തിട്ട് അത് കേടായിട്ട് മാറുകയാണ് ചെയ്യുക. പിന്നെ ഉള്ളത് നമ്മുടെ പേഷ്യന്റ് ആണ്. പേഷ്യന്റ് എങ്ങനെയാണെന്നുള്ളത്, അതായത് നമ്മുടെ ഫുഡിനെ എടുക്കുന്ന രീതി, നമ്മളുടെ oral hygiene, അത് നമ്മൾ നമ്മുടെ വായ എത്ര വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു, പിന്നെ ചിലരുടെ പല്ലുകളുടെ അവരുടെ മോർഫോളജി, അതായത് അവരുടെ പല്ല് ഏത് രീതിയിലാണ് ഇരിക്കുന്നത്. ചിലരുടെ പല്ലുകളിൽ കൂടുതൽ റഫ്നെസ് ഉണ്ടാവും, കൂടുതൽ ചാലുകൾ, ഗ്രൂവ്സ് ഒക്കെ കൂടുതലായിട്ടുള്ളത് ഉണ്ടാവും. അത് പെട്ടെന്ന് ഭക്ഷണം ഒട്ടിപ്പിടിക്കാൻ സഹായിക്കും. അങ്ങനെയുള്ള കാരണങ്ങൾ. പിന്നെ അവരുടെ അവരെത്ര വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നു. ഇത് മൂന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ഫുഡാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തില് ഷുഗർ കണ്ടന്റ് എത്ര കൂടുന്നോ അത്ര കണ്ട് നമുക്ക് നമ്മുടെ പല്ലിന് കേട് വരാനുള്ള സാധ്യത അത്രയും കൂടുതലാണ്. അപ്പം ഈ കേട് നമ്മൾ ഇനാമലിനെ അല്ലെങ്കിൽ ഡെന്റിനെ ബാധിച്ച് അത് അത്രയും അതിന് കേടുപാടുകൾ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ, ഇനാമലിന് കേട് വന്നു തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ക്യാവിറ്റി ആയിട്ട് ഒരു ഹോളായിട്ട് അത് മാറാൻ തുടങ്ങും. ഇതിനെയാണ് നമ്മൾ ടൂത്ത് ക്യാവിറ്റി എന്ന് പറയുന്നത്. ക്യാവിറ്റി കാരണമുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പം അത് ക്യാവിറ്റിയുടെ വലുപ്പത്തിനനുസരിച്ച് അല്ലെങ്കിൽ മോർ ലൈക്ക് അതിന്റെ ഡെപ്തിനനുസരിച്ചിട്ടാണ് നമ്മളത് പൊതുവെ തരം തിരിക്കാറുള്ളത്. നമുക്കത് ക്യാവിറ്റി ഇനാമലിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നതാണെങ്കിൽ അവർ പൊതുവെ വലിയ ബുദ്ധിമുട്ടുകൾ പേഷ്യൻസ് പറയാറില്ല. അത് ചില ചിലർക്ക് ചെറിയ രീതിയിലായിട്ടുള്ള പുളിപ്പ്, അല്ലെങ്കിൽ മധുരം കഴിക്കുമ്പോൾ, തണുപ്പ് കഴിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു പുളിപ്പ്, വേദന പോലെ അനുഭവപ്പെടുന്ന ഒരു പുളിപ്പായിട്ട് ചില പേഷ്യൻസ് പറയാറുണ്ട്. അങ്ങനെയായിട്ട് വരാം. കുറച്ചും കൂടെ ഉള്ളിലേക്ക് കടന്നു അത് ഡെന്റിനിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിപ്പ്, നല്ല പുളിപ്പ് അല്ലെങ്കിൽ ചെറിയ വേദന പോലെയായിട്ട് വരും. പിന്നെ ഭക്ഷണം കുടുങ്ങുന്ന ബുദ്ധിമുട്ട് നന്നായിട്ട് വരാൻ തുടങ്ങും. അത് ക്യാവിറ്റി ആയിട്ട് അതൊരു ഹോളായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഭക്ഷണം കുടുങ്ങുന്ന ബുദ്ധിമുട്ടായിട്ട് പേഷ്യൻസ് പറയാൻ തുടങ്ങും. അല്ലെങ്കിൽ അത് കുറച്ചും കൂടെ ഉള്ളിലേക്ക് എത്തി, പൾപ്പിലേക്ക് എത്തി, അതായത് നമ്മൾ ഏറ്റവും ഉള്ളിൽ ആ പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ലെയറിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് നമുക്ക് വേദനയായിട്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടായിട്ട് പുറത്തേക്ക് വരാം. ഈ പൾപ്പിലൂടെ ഇൻഫെക്ഷൻ നല്ലോണം ഉള്ളോട്ട് പോയി വേരറ്റം വരെ ഇൻഫെക്ഷൻ എത്തിക്കഴിഞ്ഞാൽ, അത് എല്ലിനുള്ളിലേക്ക് ഇൻഫെക്ഷൻ എത്തിക്കഴിഞ്ഞാലാണ് പുറത്തേക്ക് വീക്കമായിട്ടും ആഹ് നല്ല പെയിനായിട്ടും സഹിക്കാൻ പറ്റാത്ത പെയിനായിട്ടെല്ലാം പേഷ്യൻസ് പൊതുവെ നമ്മളെ അടുത്തേക്ക് വരാറുണ്ട്. പിന്നെ ഈ പൾപ്പിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ഉള്ളിലുള്ള ലെയർ ആയതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഏതൊരു അവയവമാണെങ്കിലും ഏതൊരു ടിഷ്യൂ ആണെങ്കിലും അതിൽ ഇൻഫെക്ഷൻ വരുമ്പം അതിനെപ്പോഴുള്ള ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ അതൊന്ന് വികസിക്കാൻ നോക്കും. അപ്പൊ ഇത് നല്ല ഹാർഡായിട്ടുള്ള രണ്ട് ലെയറിന്റെ ഉള്ളിൽ നിൽക്കുന്ന സാധനം ആയതുകൊണ്ട് പൾപ്പ് എന്ന് പറയുന്നത് അതിന് ഇൻഫെക്ഷൻ വരുമ്പോൾ അതിന് വികസിക്കാനുള്ള സ്ഥലമില്ല. അതുകൊണ്ടാണ് പല്ല് വേദന പലരും എന്താ പറയണേ, നല്ല മരണം കാണുന്ന പോലത്തെ വേദനയാണെന്ന് ചിലർ പറയാറുണ്ട്. അത്രയും സഹിക്കാൻ പറ്റാത്ത പെയിൻ, കാരണം അത്രയും പ്രഷർ അതിനുള്ളിൽ ബിൽഡപ്പ് വരുമ്പോൾ അങ്ങനെയാണ് ഭയങ്കര പെയിൻ ആയിട്ട് ആ പൾപ്പിലേക്ക് ഇൻഫെക്ഷൻ എത്തിക്കഴിഞ്ഞാൽ വരുന്നത്. പൊതുവെ ഇങ്ങനെയാണ് അത് നമുക്ക് പുറത്തേക്ക് കേടിന്റെ കാര്യങ്ങൾ കാണാറുള്ളത്.
ഒരു കേട് നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുക എന്ന് പറയുന്നത് അത് ഓരോ പേഷ്യന്റ് ടു പേഷ്യന്റ് ഡിഫറെന്റ് ആയിരിക്കും നമ്മളത് ശ്രദ്ധിക്കുന്നത്. ചിലരത് ഇത്രയും ബുദ്ധിമുട്ടായി ഒരു വേദനയെല്ലാം ആയി കഴിയുമ്പോഴേ അവർ ശ്രദ്ധിക്കുകയുള്ളൂ. ശരിക്കും ഐഡിയലി ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വർഷത്തിൽ ഒരിക്കൽ ഒരു ഡെന്റിസ്റ്റിന്റെ ചെക്കപ്പ് നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. നമുക്ക് പുതുതായിട്ട് വരുന്ന കേടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിരോധങ്ങൾ പ്രതിരോധിക്കേണ്ട രീതിയിൽ എന്തെങ്കിലും പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വൺസ് എ ഇയർ ഒരു ഡെന്റിസ്റ്റ് ചെക്കപ്പ് എപ്പോഴും നല്ലതാണ്. പെട്ടെന്ന് പെട്ടെന്ന് കേട് വരുന്ന ആൾക്കാരാണെങ്കിൽ എവറി സിക്സ് മന്ത്സ് അല്ലെങ്കിൽ ത്രീ മന്ത്സ് അത് ഡോക്ടേഴ്സ് നോക്കി ഡെന്റിസ്റ്റ് നോക്കിയിട്ടാണ് പറഞ്ഞു തരിക. നമുക്ക് തന്നെ ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധമൊക്കെ കേട് കാണാൻ പറ്റും. കാരണം ഈ കേട് ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര ഏർലി ആയിട്ടുള്ള കേടാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു വൈറ്റ് കളർ പാച്ച് ആയിട്ടാണ് ആദ്യം വരിക. അത് ചിലപ്പം പേഷ്യൻസിന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, ഒരു ബ്രൈറ്റ് വൈറ്റ് ആയിട്ട്. അത് പിന്നെ കളർ മാറി ആ പിന്നെ ബാക്ടീരിയന്റെ ഗ്രോത്ത് കൂടിക്കഴിയുമ്പോൾ ഇനാമലിലെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങുമ്പോൾ അതൊരു ഡാർക്ക് കളർ, ഒരു ബ്ലാക്ക് കളർ ആയിട്ടുള്ള ഒരു ഒരു ഡിസ്കളറേഷൻ ആയിട്ട് ഒരു കളർ വ്യത്യാസമായിട്ട് നമുക്ക് പല്ലിന്റെ മേലെ കാണാൻ പറ്റും. അങ്ങനെ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വായ പരിശോധിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയാ അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളത് കണ്ണാടിയിൽ നോക്കി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഡോക്ടറെ അടുത്ത് നമ്മൾ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കിയിട്ട് അത് നമ്മളത് എക്സാമിൻ ചെയ്ത് നോക്കും. നമുക്കത് അത്ര വലിയ ഡീപ്പല്ല തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് ഫില്ലിംഗ് എല്ലാം ആയിട്ട് നമുക്കത് അപ്പം തന്നെ അതങ്ങ് അവിടെ വെച്ചിട്ട് നമുക്കത് നിർത്താം. അത് ഉള്ളോട്ടേക്ക് അധികം പോവാണ്ട് നമുക്കത് നിർത്താൻ പറ്റും. ഇനി അതല്ല, ചിലർക്ക് വെച്ചാൽ ചിലപ്പം കേട് പെട്ടെന്ന് ഉള്ളോട്ട് പോകുന്ന പ്രകൃതം ഉള്ളവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അതൊരു ക്യാവിറ്റി ആയിട്ട് തന്നെ ഒരു ഹോള് പോലെ ആയിട്ടൊക്കെ അവർക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഫുഡ് കുടുങ്ങുന്ന ഇഷ്യൂസ് ആയിട്ട് വരും. രണ്ട് പല്ലിന്റെ ഇടയിലായിട്ടുള്ള സർഫസിലാണ് കേട് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏറ്റവും പെട്ടെന്ന് ശ്രദ്ധിക്കാതെ നമ്മളത് ഫുഡ് കുടുങ്ങുന്ന ഇഷ്യൂ വരുമ്പോഴാണ്. കാരണം ഇടയിലുള്ള കേട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, നമ്മൾ നേരെ നോക്കുമ്പോൾ കാണാൻ പറ്റില്ല. അത് അവിടെ ഫുഡ് കുടുങ്ങി തുടങ്ങുമ്പോഴാണ് അവർ ശ്രദ്ധിക്കുക, പേഷ്യൻസ് നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുക. അപ്പൊ നമുക്ക് അപ്പോഴാണെങ്കിലും നമുക്ക് ഫുഡ് കുടുങ്ങുന്ന പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്കൊരു ഡെന്റിസ്റ്റിനെ സമീപിച്ച് നമുക്കതൊന്ന് ചെക്ക് ഔട്ട് ചെയ്ത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്കത് അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ്. നമ്മൾ ടൂത്ത് ദന്തക്ഷയത്തിനുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പം അത് നമ്മൾ കേട് എത്രത്തോളം ഡെപ്തിലേക്ക്, എത്രത്തോളം ആഴത്തിലേക്ക് എത്തി എന്നുള്ളതിനനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് പ്രോട്ടോക്കോളും വരുന്നത്. നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് ഏറ്റവും സ്റ്റാർട്ടിംഗ് ആയിട്ട് ഒരു പ്രിവെന്റീവ് മെഷർ ആയിട്ട് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ ഒരു പിറ്റ് ആൻഡ് ഫിഷർ സീലന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സീലന്റ് ആയിട്ടുള്ള ഒരു സാധനമുണ്ട്. പിന്നെ ഫ്ലൂറൈഡ് എന്ന് പറയുന്ന ഒരു ഫ്ലൂറൈഡ് വെച്ചിട്ടുള്ള ട്രീറ്റ്മെന്റും ഉണ്ട്. അതിൽ ഇത് നമ്മൾ ചെയ്യുന്നത് പൊതുവെ കുറച്ചുകൂടെ നമ്മൾ വളർന്നു വരുന്ന കുട്ടികളിൽ, പുതുതായിട്ട് പല്ലുകൾ വരുന്ന കുട്ടികളിൽ അത് ഈ അണപ്പല്ലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും അത് നമ്മൾ അണപ്പല്ലിന്റെ പൊതുവേ ഉള്ള ഒരു മോർഫോളജി, ഒരു അതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്, നമ്മൾ ചവയ്ക്കുന്ന ഭാഗത്തുള്ള സ്ട്രക്ചർ എന്ന് പറയുന്നത് അത് കുറെ കുഴികളും ചാലുകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. നമ്മളെ ചവയ്ക്കാനുള്ള ആ ഒരു കാര്യക്ഷമത കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് അതിന്റെ സ്ട്രക്ചർ ഉള്ളത്. അപ്പം അത് ചിലർക്ക് എന്ന് പറയുന്നത് ഈ ചാലുകൾ, നമ്മൾ ഗ്രൂവ്സ് എന്ന് പറയും, ഈ ഗ്രൂവ്സ് കുറച്ചുകൂടെ ഡീപ്പ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ ഫുഡ് പെട്ടെന്ന് പറ്റി പിടിച്ചിരിക്കാനുള്ള അല്ലെങ്കിൽ നന്നായിട്ട് ഫുഡ് ഡെബ്രൈ ചെറുതായിട്ട് കുടുങ്ങിയിരിക്കാൻ സാധ്യത കൂടുതലുള്ള പല്ലുകളുണ്ടാവും. അങ്ങനത്തെ പല്ലുകളാണെന്ന് നമ്മൾ അത് റുട്ടീനായിട്ട് ചെക്കപ്പ് നടത്തുന്ന പേഷ്യൻസ് ആണെങ്കിൽ കുട്ടികളിൽ നമ്മളത് കണ്ടു തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ പിറ്റ് ആൻഡ് ഫിഷർ സീലന്റ് എന്ന് പറയുന്ന ആ കുഴികളും ചാലുകളും ഒന്ന് ലേശം നികത്തുന്ന പോലെ, അതായത് അതിന്റെ ഡെപ്ത് ഒന്ന് ലേശം കുറയ്ക്കുന്ന രീതിയിൽ നമ്മളത് ഡ്രിൽ ചെയ്യുകയോ അതിനെ വേറെ ഒന്നും ചെയ്യില്ല, ജസ്റ്റ് ഒരു സീലന്റ് എന്ന് പറഞ്ഞൊരു സാധനം വെച്ചിട്ട് നമ്മളത് ഒന്ന് കവർ ചെയ്ത് കൊടുക്കും. അതാണ് ഒരു പ്രിവെന്റീവ് മെഷർ ഉള്ളത്, കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ എന്ന് പറയുന്നത് ഫ്ലൂറൈഡ് ആണ്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ കുട്ടികളിലുണ്ട്, മുതിർന്നവരിലും ചെയ്യാറുണ്ട്. നമ്മൾ കേട് സ്റ്റാർട്ടിങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം കേട് വരുന്നത് ഒരു വൈറ്റ് പാച്ച് ആയിട്ടാണ്. പിന്നെയാണ് അത് ഇനാമൽ ബ്രേക്ക് ഡൗണിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഗ്രോത്ത് കൂടുമ്പോൾ അത് പിന്നീട് ഡാർക്ക് കളറായിട്ട് മാറുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പം ഈ ആ ഒരു സ്റ്റേജിൽ, ആ ഒരു വൈറ്റ് പാച്ചി സ്റ്റേജിൽ അല്ലെങ്കിൽ ആ ഡാർക്ക് കളറായി തുടങ്ങുന്ന സ്റ്റേജിലായിട്ട് അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികളിൽ നമ്മൾ ഫ്ലൂറൈഡിന്റെ അളവ് കൂടുതലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട്, അത് പല രീതിയിലുണ്ട്, ജെല്ലായിട്ട് വരുന്നതുണ്ട്, പെയിന്റ് പോലെ വാർണിഷസ് എന്ന് പറയും, അങ്ങനെ വരുന്നതുണ്ട്. അത് നമ്മൾ ക്ലിനിക്കലായിട്ട് ചെയ്യുന്നതുണ്ട്. ഇനി അതല്ല അവർക്ക് വീട്ടിലേക്കാണെങ്കിൽ നമ്മൾ ടൂത്ത് പേസ്റ്റ്, ഫ്ലൂറിഡേറ്റഡ് ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ്സ് കൊടുത്ത് നമ്മൾ വിടാൻ പറ്റുന്നതാണ്. അങ്ങനെ കേട് കുറച്ച് ഒന്ന് രണ്ട് പല്ലുകളിലായിട്ട് കേട് കണ്ട് തുടങ്ങുന്നുണ്ട്, പക്ഷെ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ടില്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള കേടുകളിൽ നമ്മൾ കൊടുക്കുന്നതാണ് ഫ്ലൂറിഡേറ്റഡ് ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ്സ്. അതായത് മുതിർന്നവരിലും കൊടുക്കാം, കുട്ടികളിലും നമ്മൾ കൊടുക്കാറുണ്ട്. അവർക്ക് അതിനനുസരിച്ചുള്ള ഡോസേജ് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ ഇനി നമ്മൾ കുറച്ചുകൂടെ കേടുള്ളിലേക്ക് എത്തി തുടങ്ങി, കളർ ഡിഫറൻസ് വന്നു തുടങ്ങി, ഇനാമൽ ചെറിയ രീതിയിൽ നമ്മൾ കളർ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളത് അത് നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കാന്ന് പറഞ്ഞിട്ട് ഇത് രണ്ട് രീതിയിലുണ്ട്. അതായത് നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കാന്ന് വെച്ചാൽ ഒരു ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്, അവർ രണ്ട് സാധനം വെച്ചിട്ടാണ് നമ്മുടെ വായിൽ നോക്കുക. ഒരു കയ്യിൽ മിറർ ഉണ്ടാവും, ഒരു കയ്യിൽ എക്സ്പ്ലോറർ എന്ന് പറയുന്ന ഒരു കൂർപ്പുള്ള ഒരു സാധനം ഉണ്ടാവും. ഓക്കെ, ആ എക്സ്പ്ലോറർ വെച്ചിട്ട് നമ്മൾ പല്ലിന്റെ സർഫസിൽ കൂടെ ഒന്ന് ഓടിച്ചു നോക്കുകയാണ് ചെയ്യുക. അപ്പം ഡിസ്കളറേഷൻ കാണുന്ന ഭാഗങ്ങളിൽ അല്ലെങ്കിൽ പേഷ്യന്റ് എന്തെങ്കിലും ബുദ്ധിമുട്ട് പറയുന്ന ഭാഗങ്ങളിൽ നമ്മൾ അത് വെച്ചൊന്ന് ഓടിച്ചു നോക്കും. അത് കുടുങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. കുടുങ്ങുന്നില്ല അല്ലെങ്കിൽ വലിയ വലിയ വ്യത്യാസമൊന്നും ഇനാമലിൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, കുഴിയായിട്ടൊന്നുമില്ല, ക്യാവിറ്റി ആയിട്ടില്ല, ജസ്റ്റ് ഡിസ്കളറേഷൻ മാത്രമേ ഉള്ളൂ, ഇത് വെച്ച് കുടുങ്ങുന്നൊന്നുമില്ലെങ്കിൽ നമ്മളൊരു റിവ്യൂ പറയാണ് ചെയ്യുക. ഒന്നെങ്കിൽ ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് കൊടുക്കും, അല്ലെങ്കിൽ പേഷ്യന്റിനോട് ഒരു ടു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് ചെക്കപ്പിന് വരാൻ പറയും. അത് കൂടുന്നുണ്ടെങ്കിൽ മാത്രം ഫില്ലിംഗ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് എക്സ്പ്ലോറർ വെച്ച് നമ്മൾ നോക്കുമ്പം അത് നല്ലോണം കുടുങ്ങി നിൽക്കുന്നുണ്ട്. അത് അത് അതിന്റെ അർത്ഥം ഇനാമലിന്റെ ഉള്ളിലേക്ക്, ഇനാമലിന്റെ ലെയറിന്റെ ഉള്ളിലേക്ക് കേട് പോയി തുടങ്ങിയെന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയുള്ളത് നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് ഫില്ലിംഗ് ആയിട്ട് അത് ചെയ്യേണ്ടി വരും. ഇനി അതല്ല, പേഷ്യൻസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, പുളിപ്പുണ്ട്, നല്ല പുളിപ്പ് പോലെയുണ്ട്, മധുരം കഴിക്കുമ്പോൾ നല്ല പ്രയാസമുണ്ട്, അങ്ങനെയുള്ളതൊക്കെയാണ് നമുക്ക് പുറമെ ഒന്നും കാണുന്നില്ലെങ്കിലും നമ്മളൊന്ന് എക്സ്റേ ആയിട്ട് എടുത്ത് നോക്കിയിട്ട് അത് ഉള്ളോട്ടേക്ക് കേടുണ്ടോ എന്ന് നോക്കി അതിനനുസരിച്ച് ഫില്ലിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യാം. ഇനി ഈ കേട് ഇനാമലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണെങ്കിൽ ഫില്ലിംഗ് ആയിട്ട് ചെയ്യും. ഇനാമലിന്റെ ഉള്ളിൽ നിന്ന് പോയി ഡെന്റിന്റെ ഫസ്റ്റ് ലെയർ, ഡെന്റിൻ രണ്ട് ഹാഫ് പോലെ ആയിട്ടാണ് ഉണ്ടാവുക, അതിന് ഫസ്റ്റ് ലെയറിലേക്കായിട്ടാണ് കേടുള്ളതെന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ ഫില്ലിംഗ് തന്നെയാണ് കൊടുക്കുക. ഡെന്റിന്റെ കുറച്ചും കൂടി ഉള്ളിലേക്കായിട്ട് കേട് പോയി തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പേഷ്യന്റിന് ആദ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്ന് നോക്കും. പുളിപ്പായിട്ടോ വേദനയായിട്ടോ അങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് പേഷ്യന്റ് കാണിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫില്ലിങ് നേരെ പെർമനന്റ് ഫില്ലിംഗ് ആയിട്ട് ചെയ്യാറില്ല. നമ്മൾ ടെമ്പററി ആയിട്ട് ഒരു കുറച്ചുകൂടി സോഫ്റ്റർ ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് നമ്മൾ ആദ്യം കൊടുക്കുക. അത് കൊടുത്തൊരു four to six weeks wait ചെയ്ത് അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഫില്ലിംഗ് വെച്ചത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ്ങർ ആയിട്ടുള്ള ബെറ്റർ ആയിട്ടുള്ള പെർമനന്റ് ഫില്ലിങ്ങിലേക്ക് നമ്മൾ മൂവ് ചെയ്യാണ് ചെയ്യുക. ഇനി അതൊന്നുമല്ല, പേഷ്യന്റിന് പെയിൻ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ വീക്കം ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ അത് പൾപ്പിലേക്ക് നല്ലോണം കേടെത്തിയിട്ടുണ്ട്, വേരറ്റത്ത് ഇൻഫെക്ഷന്റെ സാധ്യതകൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള പല്ലുകളിൽ നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയറാണ് നമ്മൾ സാധാരണ ചെയ്യുക. ഇനി അതല്ല, നന്നായിട്ട് പല്ല് കേട് വന്ന് നല്ലോണം അതിന്റെ സ്ട്രക്ചർ എല്ലാം പോയിട്ടുണ്ട്, നമുക്ക് അതിനെ സേവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ള പല്ലുകൾ നമ്മൾ എടുത്ത് ഒഴിവാക്കുക. ഇതാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത്. റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. അതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കേട് നന്നായിട്ട് ഉള്ളിലേക്ക് എത്തി, അതായത് ഡെന്റിനും കടന്നു പൾപ്പിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പൾപ്പിലേക്ക് ഇൻഫെക്ഷൻ, ചിലത് നമ്മൾ എക്സ്റേയിൽ കാണുമ്പോൾ ഡെന്റിൻ വരെ കേട് ഉണ്ടാവുള്ളൂ, പക്ഷെ നമുക്ക് മൈക്രോസ്കോപ്പിക്കലായിട്ട് ഡെന്റിൻ എന്ന് പറയുന്നത് കുറെ നാര് നാര് പോലെയുള്ള സാധനങ്ങളാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ ബാക്ടീരിയക്ക് ഉള്ളോട്ട് കടന്ന് പൾപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻ ആയി മാറും, പൾപ്പ് ഇൻഫെക്റ്റഡ് ആവാൻ തുടങ്ങും. അങ്ങനെയുള്ള കേസസിലാണ് നമ്മൾ വേദനയ്ക്ക് വന്നു തുടങ്ങി, അല്ലെങ്കിൽ പൾപ്പിൽ കൂടെ വേറെ അറ്റത്തേക്ക് ഇൻഫെക്ഷൻ, ചുറ്റുവട്ടത്തേക്ക് അതിന്റെ ബോൺ, അതിന് ചുറ്റും നിൽക്കുന്ന എല്ലിന്റെ ഭാഗങ്ങളിലേക്ക് ഇൻഫെക്ഷൻ വന്നു തുടങ്ങി, അങ്ങനെയുള്ള പല്ലുകളിലാണ് നമ്മൾ സാധാരണ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ എന്താണ് അതിൽ കൂടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളുള്ള കേടി കൂടെ ഉള്ള കേട് നമ്മളത് എടുത്ത് കളഞ്ഞ് നമ്മളത് ഡ്രിൽ ചെയ്ത് കളഞ്ഞ് അതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ പൾപ്പിലേക്ക് ഒരു ഓപ്പണിങ്, ഒരു ചാനൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളത് പതുക്കെ അതിനുള്ളിൽ കൂടെ തുറക്കും. എന്നിട്ട് അതിലൂടെ നമ്മളത് പൾപ്പിരിക്കുന്ന ആ ഒരു സ്പേസിൽ നിന്നും പൾപ്പ് ഇൻഫെക്റ്റഡ് ആയാലും അത് നമുക്കിനി അവിടെ വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ അതിനെ ആ സ്പേസിൽ കൂടെ നമ്മളത് കംപ്ലീറ്റ്ലി എടുത്ത് ഒഴിവാക്കി ആ വേരറ്റം വരെ നമ്മൾ കറക്റ്റ് ആയിട്ട് ആ മെഷർ ചെയ്ത് അതിനനുസരിച്ച് അത് ക്ലീൻ ചെയ്ത് വേരറ്റം വരെ ഒരു സാധനം, ഒരു മെറ്റീരിയൽ, ഗട്ടാ പേർച്ച എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ സീൽ ചെയ്യാണ് ചെയ്യുക. ഇതിനെയാണ് ബേസിക്കലി റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. കാരണം നമ്മളെ പല്ലിന് ജീവൻ കൊടുക്കുന്ന ആ പൾപ്പ് അല്ലെങ്കിൽ ആ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള സാധനത്തിന് അങ്ങ് എടുത്ത് ഒഴിവാക്കി കഴിയുമ്പോൾ ബാക്കി ഇനാമലിലും ഡെന്റിനിലും ഒന്നും ഞരമ്പോ രക്തധമനികളോ ഒന്നുമില്ല, അതെല്ലാം ഹാർഡായിട്ടുള്ള സാധനങ്ങളാണ്, അതിൽ വേറെ ഒന്നുമില്ല. അപ്പം നമുക്ക് വേറെ പെയിനോ പ്രയാസങ്ങളോ വരാനുള്ള സാധ്യതയില്ല, അതങ്ങ് ഒഴിവാക്കി കൊടുത്തു നമ്മൾ. പിന്നെ എല്ലിലുള്ള ഇൻഫെക്ഷൻ അത് ഒറ്റയ്ക്ക് അതങ്ങ് ഉണങ്ങിക്കോളും. കാരണം ഇൻഫെക്ഷൻ ഉണ്ടാക്കിയത് പല്ലിനുള്ളിലെ പൾപ്പായിരുന്നു. നമ്മൾ അതങ്ങ് എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള വേരിന്റെ അടിയിലുള്ള ഇൻഫെക്ഷൻ ഒറ്റയ്ക്ക് തന്നെ ബോഡി ഹീൽ ചെയ്ത് കൊണ്ടുവരും. അപ്പം അതിനാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ മിക്ക ഒരു നയൻറ്റി നയൻ പെർസെന്റേജ് ഓഫ് കേസസിലും നമുക്ക് ക്രൗൺ അല്ലെങ്കിൽ കവർ എന്ന് പറയുന്ന ഒരു സാധനം ഇട്ട് കൊടുക്കാനുണ്ടാവും. അതെന്ന് വെച്ചാൽ നമ്മൾ കേട് അത്രയും എക്സ്റ്റെൻസീവ് ആയിട്ട് അത്രയും ഉള്ളോട്ടേക്കുള്ള കേട് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റിലേക്ക് എത്തുക. നമ്മൾ അത്രയും കുറഞ്ഞു കഴിയുമ്പോൾ പല്ലിന്റെ ആ ഒരു സ്ട്രെങ്ത് കുറയും. അപ്പം അത് നമ്മൾ അതിന് നോർമൽ ആയിട്ട് നമുക്ക് സാധാ പോലെ നമുക്ക് പല്ലിനെ യൂസ് ചെയ്യാൻ രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രൗൺ എന്ന് പറയുന്ന ഒരു കവർ പോലത്തെ ഒരു ടോപ്പ് പോലത്തെ ഒരു സാധനം പല്ലിന് ചെറുതായിട്ടൊന്ന് രാഗി അതിന്റെ മേലെ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് നോർമൽ യൂസിന് വേണ്ടിയിട്ട്. പിന്നെ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് വേറെ നമ്മൾ ചെയ്യുന്നത് എന്ന് പറയുന്നത് കേടിൽ മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ആക്സിഡൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ട്രോമ പല്ലിന് വന്നു കഴിഞ്ഞാൽ, കൂടുതൽ അത് മുന്നിലത്തെ മേലത്തെ പല്ലിലാണ് കൂടുതലായിട്ട് കാണുന്നത്. എന്തെങ്കിലും ആ പേഷ്യന്റ് ആള് വീണ് കഴിഞ്ഞാൽ, പിന്നെ അതിനെന്തെങ്കിലും ഇമ്പാക്ട് വന്നു കഴിയുമ്പോൾ ചിലപ്പം അതിന് പെട്ടെന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് പല്ല് പൊട്ടാം, അല്ലെങ്കിൽ പല്ല് പൊട്ടിയിട്ടില്ലെങ്കിലും ഒന്നും ഇല്ലാണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അത് കുറച്ചു കാലം കഴിയുമ്പം അതിനുള്ളിൽ ആ ഇമ്പാക്ട് കാരണം പൾപ്പ് ദ്രവിച്ചു തുടങ്ങുന്നുണ്ടാവും. അങ്ങനെയുള്ളത് കുറച്ച് കഴിയുമ്പോൾ ഇൻഫെക്ഷൻ ആയിട്ട് വേറിട്ടത് ഇൻഫെക്ഷൻ ആയിട്ട് പ്രസന്റ് ചെയ്യും, അത് വേദനയായിട്ട് വരും, അല്ലെങ്കിൽ ചെറിയ വീക്കം പോലെ ആയിട്ട് വരും അങ്ങനെയുള്ളത്. അല്ലെങ്കിൽ പല്ല് കളറ് മാറി വരും. അത് പല്ല് ഉള്ളിലെ പൾപ്പ് ദ്രവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ പല്ലിന്റെ കളറ് മാറും. അതൊരു ബ്ലാക്കിഷ് കളറായിട്ട് ഒന്നായിട്ട് കേട് പോലെയല്ല, ഒന്നായിട്ടൊരു ബ്ലാക്ക് ഒരു യെല്ലോയിഷ് ബ്രൗണിഷ് കളറായിട്ട് അത് മാറി തുടങ്ങും. അങ്ങനെയുള്ള പല്ലുകൾ മുന്നിൽ അങ്ങനെയുള്ള കളർ മാറ്റം വരുന്ന പല്ലുകൾ അതൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം വരെയൊക്കെ എടുക്കും കേട്ടോ, ഇങ്ങനെ ഒരു ഈ ഒരു പ്രൊസീജിയർ അങ്ങനെ ആ ഒരു പ്രോഗ്രസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള പല്ലുകളിലും നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്ത് കവറിട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു രീതികളിലാണ് നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യാറുള്ളത്. ബേസിക്കലി അത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഫുഡിൽ കൂടെയാണ് നമ്മളത് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, അതായത് നമ്മള് ഈ നമ്മുടെ വായിൽ കേടുണ്ടാക്കുന്ന ബാക്ടീരിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഷുഗറാണ്. ഷുഗറും കാർബോഹൈഡ്രേറ്റ്സും, നമ്മൾ അരിഭക്ഷണത്തിൽ ഉണ്ടാവുന്ന കാർബോഹൈഡ്രേറ്റ്സ്, ഇതും രണ്ടുമാണ് നമ്മുടെ ആ ബാക്ടീരിയാസ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഒരിക്കലും ഒരു ഭക്ഷണം കംപ്ലീറ്റ്ലി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് കഴിയുന്ന കാര്യവുമല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്കത് കൺട്രോൾ ചെയ്യാം. ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ഇപ്പൊ ജങ്ക് ഫുഡ് ആണെങ്കിലും അല്ലെങ്കിൽ ഷുഗർ കൂടുതലായിട്ടുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കൂടുതൽ, അത് അങ്ങനത്തെ ഫുഡ്സ്, അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ്. സോഫ്റ്റ് ഡ്രിങ്ക്സിൽ വേറൊരു ബുദ്ധിമുട്ടും കൂടെ ഉള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആസിഡ് കണ്ടന്റും ഉണ്ട്. ഈ കാർബണേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറയുമ്പോൾ അതിൽ ആസിഡ് കണ്ടന്റ് കൂടുതലാണ്. പെട്ടെന്ന് ഇനാമൽ ഇനാമലിന് അത് ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. ഓൾറെഡി ബാക്ടീരിയ ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മൾ എടുക്കുന്ന ഫുഡിലും കൂടെ ആസിഡ്സ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് എന്താ പറയാ കേട് വരുന്ന ആ പ്രോസസ്സിനെ അത് കുറച്ചുകൂടെ സ്പീഡപ്പ് ചെയ്യാണ് ചെയ്യുക. അപ്പൊ അത് അങ്ങനെയുള്ള ഫുഡുകൾ പരമാവധി കുറയ്ക്കുക. വൺസ് ഇൻ എ വൈൽ എപ്പോഴെങ്കിലൊക്കെ ഒരിക്കലും അത് കഴിച്ചിട്ട് ഒരു തെറ്റുമില്ല, പക്ഷെ നമ്മൾ അതിനനുസരിച്ച് അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക. പിന്നെ നമ്മുടെ oral hygiene എന്ന് പറയുന്നത് നമ്മുടെ ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സ് അത് എങ്ങനെ എത്ര പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യുന്നോ അത്രയും ബെറ്റർ. നമ്മൾ പൊതുവെ നമ്മൾ പറയാറ് രണ്ടു നേരം സോഫ്റ്റ് ആയിട്ടുള്ള ടൂത്ത് ബ്രഷും ഒരു വൈറ്റ് ടൂത്ത് പേസ്റ്റും വെച്ചിട്ട് നമ്മുടെ വായ രണ്ടു നേരം ബ്രഷ് ചെയ്ത് വെക്കുക. ടങ് അതിന്റെ കൂടെ തന്നെ ക്ലീൻ ചെയ്യുക. പിന്നെ നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പേഷ്യന്റും ബുദ്ധിമുട്ടായിട്ട് പെയിൻ ആയിട്ട് വരും, നല്ല പ്രയാസമായിട്ട് വരും. പക്ഷെ നമുക്ക് നോക്കുമ്പോൾ വായിൽ നോക്കുമ്പോൾ പല്ല് നല്ല ഹെൽത്തി ആയിട്ടുള്ള പല്ലായിരിക്കും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ക്യാവിറ്റി ആയിട്ട് കാണില്ല, ഡിസ്കളറേഷൻ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ പേഷ്യന്റ് ആ ഭാഗത്ത് പെയിൻ പറയുന്നുണ്ടാവും. അങ്ങനത്തെ പല്ലുകൾ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോഴായിരിക്കും ഉള്ളിൽ അടി കൂടെ നല്ല കേടുണ്ടാവും. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പല്ലിന്റെ ഇടയിലായിട്ട്, ചിലപ്പം അടുത്തടുത്ത് നിൽക്കുന്ന പല്ലുകളാണ് അല്ലെങ്കിൽ കുറച്ച് ഡിസോർഡർ ആയിട്ട് നിൽക്കുന്ന പല്ലുകളാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിലായിട്ട് ഫുഡ് കുടുങ്ങാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് നമ്മൾ കാണുന്ന അത്ര വലുപ്പത്തിലുള്ള പീസൊന്നും ആയിരിക്കില്ല കുടുങ്ങുക, ഭയങ്കര സ്മോൾ ആയിട്ടുള്ള ഫുഡ് ഡെബ്രൈ ആയിരിക്കും കുടുങ്ങുന്നുണ്ടാവുക. പക്ഷെ ഇത് കുടുങ്ങി കുടുങ്ങി അത് അവിടെ ഇങ്ങനെ ആ ഒരു മോണയ്ക്ക് പ്രശ്നം വരുമ്പം അത് കൂടുതലായിട്ട് കുടുങ്ങാൻ തുടങ്ങും. അത് പിന്നീട് അവിടെ ആ ബാക്ടീരിയൽ ഗ്രോത്ത് കൂടുതലായിട്ട് വരാൻ തുടങ്ങും. ഈ ഇടയിലൂടെ ആ ഇടയിൽ കുടുങ്ങി നിൽക്കുന്നത് അവിടെ ഫുഡ് കുടുങ്ങിയിട്ട് അടിയിലൂടെ കേട് വന്ന് മേലേക്ക് വരുന്ന രീതിയിലായിട്ട് അങ്ങനെ ആയിട്ട് നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഇതിൽ നമുക്ക് എന്താണ് ഒരു ചെയ്യാൻ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രഷിങ്ങിന്റെ ഒരു ഒരു ഫോൾട്ട്, ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല്ലുകളുടെ ഇടയിൽ അത്ര അടുത്തടുത്ത് നിൽക്കുന്ന പല്ലുകളുടെ ഇടയിലേക്ക് ബ്രഷിന്റെ നാരുകൾക്ക് കയറാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അവരോട് പേഷ്യൻസിനോട് പറഞ്ഞു കൊടുക്കുന്ന വേറെ ഒരു പ്രോസസ്സാണ് ഫ്ലോസിങ് എന്ന് പറയുന്നത്. അതായത് അത് ഒരു വളരെ തിന്നായിട്ടുള്ള നേരിയതായിട്ടുള്ള ഒരു നൂല് പോലെയുള്ള ഒരു സാധനമാണ് ഫ്ലോസ് എന്ന് പറയുന്നത്. നമ്മൾ പല്ലുകളുടെ ഇടയിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അത് ഹോൾഡർ ടൈപ്പ് ആയിട്ടെല്ലാം വരുന്നുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ കാണിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളതായിട്ടുണ്ടാവും, ഒരു ഇങ്ങനെ ഒരു നൂല് പോലെയുള്ള ഒരു സാധനം ഉണ്ടാവും. ഇത് നമുക്ക് കയ്യിൽ പിടിച്ചിട്ട് യൂസ് ചെയ്യാം. ഇത് ജസ്റ്റ് ഒന്ന് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലത്തെ പല ടൈപ്പുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഈ നൂല് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അത് നമ്മുടെ കൈ കൊണ്ട് പിടിച്ചിട്ട് നമുക്ക് പല്ലിന്റെ രണ്ട് പല്ലുകളുടെ ഇടയിലായിട്ട് വെച്ചിട്ട് ജസ്റ്റ് ടു ആൻഡ് ഫ്രോ മുന്നോട്ടും ബാക്കോട്ടും ആക്കി പുറത്തേക്ക് എടുക്കുക. അതിൻ്റെ ഉള്ളിൽ ഫുഡ് അപ്ലൈ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കുടുങ്ങി അങ്ങ് പുറത്തേക്ക് വന്നോളും. ഇങ്ങനെ നമുക്ക് അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഇടയിലുള്ള കേടുകൾ വരുന്നത് ഒരു പരിധി വരെ നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വാഷ് ചെയ്ത് വെക്കുക. നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വായ കഴുകാണ്ടിരിക്കുക, അങ്ങനത്തെ ഒന്നും ചെയ്യാണ്ടിരിക്കുക. നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ ആയിട്ടൊക്കെ സ്വീറ്റ്സ് അങ്ങനത്തെ ഒന്നും കഴിക്കാണ്ടിരിക്കുക. അതേപോലെ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കാൻ, കാരണം നമ്മൾ ആസിഡ്സിനെ എപ്പോഴും നമുക്ക് ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് വാഷ് ചെയ്ത് വെക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുക.